നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് മുതൽ നമ്മളൊരു സെക്ഷൻ പുതിയൊരു സെക്ഷൻ തുടങ്ങുകയാണ്. അതായത് പി എസ് സി നടത്തിയിട്ടുള്ള ഡിഗ്രി ലെവൽ ലെവൽ ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യുന്ന അവയുടെ ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റും ചർച്ച ചെയ്യുന്ന ഒരു സെക്ഷൻ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അപ്പം ഇത് കാണുന്ന നമ്മുടെ ഡിഗ്രി എന്താ യോഗ്യത ഇല്ലാത്ത കൂട്ടുകാർ എന്താക്കരുത്, ഇത് സ്കിപ്പ് ചെയ്ത് പോകരുത്. പകരം എന്താക്കുക, ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ വരെ കാണുക. കാരണം ഞാൻ ഇതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റായിട്ട് എന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ പി എസ് സി ചോദിച്ചിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ടെൻത്ത് ലെവലും അതുപോലെ തന്നെ പ്ലസ് ടു ലെവലൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ അതുകൊണ്ട് പി എസ് സി പഠിക്കുന്ന ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് പി എസ് സിയുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ, ഏതെങ്കിലും പരീക്ഷ ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന കൂട്ട് പി എസ് സിക്ക് പഠിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. ഓക്കെ, അപ്പം എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് പതിനൊന്ന് അഞ്ച് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് നടത്തിയ എന്താണ് ഡിഗ്രി പ്രിലിമിനറി ഒന്നാം ഘട്ട പരീക്ഷയിലെ ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പം ഒന്നാമത്തെ ചോദ്യം എന്താണ് കൂട്ടുകാരെ? വയനാട്ടിലെ കാടുകളിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ് എന്നാണ് ചോദ്യം. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? വയനാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ നടന്ന എന്താണ് കലാപം ഏതാണ്, അല്ലെങ്കിൽ സമരം ഏതാണ്? നമുക്കറിയാം ഏതാണ്? യെസ്, വയനാട്ടിൽ കുറിച്യർ കലാപമാണ് അല്ലേ? കുറിച്യർ കലാപം, കുറിച്യർ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. അപ്പം പി എസ് സി തന്നിട്ടുള്ള ഹിന്റിലൂടെ നമ്മൾ ആ ക്വസ്റ്റ്യൻ എന്താണ്, ആ ഉത്തരം കണ്ടെത്തി. അപ്പം കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകി, നമുക്ക് കാണേണ്ടത് കുറിച്യർ കലാപമല്ല, ഈ കുറിച്യർ കലാപത്തിന് വയനാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ നടന്ന കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അപ്പം കലാപം ഏതാണ്? കുറിച്യർ കലാപമാണ് നമ്മൾ കണ്ടെത്തി. കുറിച്യർ കലാപത്തിന്റെ നേതാവ് ആരാണ്? അത് രാമനമ്പിയാണ് അല്ലേ? രാമനമ്പി, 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 രാമനമ്പിയാണ്. ഓപ്ഷൻ എ രാമനമ്പിയാണ് ഉത്തരം. ഓക്കെ അല്ലേ? പി എസ് സി ഇതേ ചോദ്യം ചോദിച്ചത് എന്ത് എത്തരത്തിലാണ്? കുറിച്യർ കലാപത്തിന്റെ നേതാവായിരുന്നു പി എസ് സി ഡയറക്റ്റായിട്ട് ചോദിക്കും അല്ലേ? ഒരു എസ് എൽ സി ലെവൽ അല്ലെങ്കിൽ ടെൻത്ത് ലെവൽ പരീക്ഷയിൽ ചോദിച്ചു കുറിച്യർ കലാപത്തിന്റെ കുറിച്യർ കലാപത്തിന്റെ നേതാവാര് രാമനമ്പിയാണ്. ഇനിയോ ഒരു പ്ലസ് ടു ലെവൽ പരീക്ഷ ചോദിച്ച് ഇങ്ങനെയാണ്, ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം ഏത്? ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം, ഗിരിവർഗ കലാപം ഏതെന്ന് പി എസ് ചോദിച്ചു. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം ഏതാണ്? അത് കുറിച്യർ കലാപമാണ്. കുറിച്യർ കലാപം, കുറിച്യർ കലാപം, കുറിച്യർ കലാപം. മനസ്സിലായില്ലേ? യെസ്. ഇനി ഈ കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ടിട്ട് പി എസ് ചോദിച്ച മറ്റൊരു ചോദ്യമാണ് ഏത് കൂട്ടുകാരെ? ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ, ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ് കൂട്ടുകാരെ? യെസ്, ആരാണ്? ടി എച്ച് ബേബറാണ്. ആരാണ്? T H T H okay, ആരാണ്? ടി എച്ച് T H Baber. T H Baber എന്താ പറഞ്ഞത്? യെസ്, ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ് കൂട്ടുകാരെ? അത് ടി എച്ച് ബേബർ ആണ്. എങ്കിൽ ഒരു ടെൻത്ത് ലെവൽ പരീക്ഷയിലെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, മുദ്രാവാക്യം എന്താണ്? മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക, വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക, പുറത്താക്കുക, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നാണ് കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യം. ഓക്കെ അല്ലേ? ഇനി ഇതേ പി എസ് സി ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? കുറിച്യരുടെ കുറിച്യരുടെ ജീവിതവും കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് ആരാണ് കൂട്ടുകാരെ? അത് കുമാരൻ വയലേരി. ആരാണ്? കുമാരൻ വയലേരി. കുമാരൻ കുമാരൻ വയലേരിയാണ്. വയലേരി. മനസ്സിലായില്ലേ? അപ്പം യെസ്, കുറിച്യരുടെ കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരിയാണ്. കുറിച്യർ കലാപത്തിന്റെ നേതാവ് രാമനമ്പിയാണ്. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു പ്ലസ് ടു ലെവൽ പരീക്ഷയിൽ പി എസ് ചോദിച്ച ചോദ്യമാണ്, കുറിച്യർ കലാപത്തിന്റെ കാരണം എന്താണ്? ഇവയിൽ കൂട്ടത്തിൽ കുറിച്യർ കലാപത്തിന്റെ കാരണം അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. എന്തായിരുന്നു കുറിച്യർ കലാപത്തിന്റെ കാരണം? യെസ്, ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തി അല്ലേ? ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ കുറിച്യർ കലാപ കാരണം ഗോത്രവർഗ്ഗക്കാരായ കുറിച്യരുടെയും കുറുമരുടെയും മേൽ ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തി. കൂടാതെയോ ആ നികുതി പണമായി തന്നെ അടക്കാൻ നിർബന്ധിച്ചു, പണമായി തന്നെ അടക്കാൻ നിർബന്ധിച്ചു. കൂടാതെ നികുതി അടക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതും കുറിച്യർ കലാപത്തിന്റെ കുറിച്യർ കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള പ്രധാന കാരണമായി എന്ന് ഓർത്തു വെക്കുക. മനസ്സിലായില്ലേ? കുറിച്യർ കലാപത്തിന്റെ കാരണം എന്താണ്? പൊട്ടിപ്പെടാ പൊട്ടിപ്പുറപ്പെടാൻ കാരണം എന്താണ്? കുറിച്യരുടെയും ഗോത്ര ഗോ ഗോത്രവർഗ്ഗക്കാരായ കുറിച്യരുടെയും കുറുമ്പരുടെയും മേൽ ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തി. ആ നികുതി പണമായി തന്നെ നികുതി പണമായി തന്നെ അടയ്ക്കാൻ ആര് നിർബന്ധപ്പെട്ടു? ആ കുറിച്യരും കുറുമ്പരും നിർബന്ധപ്പെട്ടു. അപ്പോൾ അവർക്ക് പണമായിട്ട് അടക്കാനുണ്ടോ? ഇല്ല. പണമായിട്ട് ആ നികുതി അടക്കാനില്ലാത്തവരെ, നികുതി അടക്കാ അടക്കാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു പിടിച്ചെടുത്തു. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? മനസ്സിലായില്ലേ? യെസ്. ഇനി ഇത്രയാണ് നമ്മുടെ കുറിച്യർ കലാപത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ രാമനമ്പിയെ കുറിച്ച് നമ്മുടെ പി എസ് ചോദിച്ച ചോദ്യം. ഇനി ഓർത്തിരിക്കേണ്ടതാണ്, കുറിച്യർ കലാപത്തിന്റെ കുറിച്യർ കലാപത്തിന്റെ നേതാവാരാണ്? രാമനമ്പിയാണ് അല്ലേ? രാമനമ്പി. ഈ രാമനമ്പിയെ വധിച്ചതെന്നാണ്? രാമനമ്പിയെ വധിച്ചത് ഓർത്തു വെക്കുക, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിനാണ്.
ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിന് ആരാണ് നമ്മുടെ രാമനമ്പിയെ വധിച്ചു. ഇനി ബ്രിട്ടീഷുകാർ കുറിച്യക്കലാപം അടിച്ചമർത്തിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ്. മെയ് എട്ട് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിന് കുറിച്യക്കലാപം അടിച്ചമർത്തി. ഇത്രയും കാര്യം മനസ്സിലായില്ലേ? യെസ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. കല്ലുമാല സമരത്തിലോ അല്ലെങ്കിൽ പെരിനാട് കലാപത്തിലോ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആരാണ് കല്ലുമാല സമരത്തിലോ അല്ലെങ്കിൽ പെരിനാട് കലാപത്തിലോ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ്? നമുക്ക് ആർക്ക് നമുക്കറിയാം ആരാണ്? ഓപ്ഷൻ ബി അയ്യങ്കാളിയാണ് അല്ലേ? അയ്യങ്കാളി, അയ്യങ്കാളി. ഓക്കെ അല്ലേ? യെസ്. പെരിനാട് ലഹള നടന്ന വർഷം, പെരിനാട് ലഹള, പെരിനാട് ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റിലടാ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് പെരിനാട് ലഹള നടന്നത്. പെരിനാട് ലഹള നടന്നത്. ഓക്കെ അല്ലേ? യെസ്, ഓക്കെ അല്ലേ? അപ്പൊ ഈ പെരിനാട് ലഹള അറിയപ്പെട്ട മറ്റൊരു പേരാണ്, പെരിനാട് ലഹള അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഏത്? കല്ലുമാല സമരം അല്ലേ? കല്ലുമാല സമരം, കല്ലുമാല സമരം. ഓക്കെ, യെസ്. ഇനി എന്താണ് ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഈ കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? നമ്മുടെ പെരിനാട് ലഹള അല്ലെങ്കിൽ കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണെന്ന് പഠിച്ചു. അയ്യങ്കാളി, അയ്യങ്കാളിയാണ്. എങ്കിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്നെ അയ്യങ്കാളി നേതൃത്വം കൊടുത്ത മറ്റൊരു കലാപം, മറ്റൊരു ലഹളയുണ്ട്, അറിയോ? യെസ്, പുലയ ലഹള. എന്താണ്? പുലയ ലഹളയാണ്. പുലയ ലഹള, പുലയ ലഹള. ഓർത്തിരിക്കണേ, ഓർത്തിരിക്കണേ, പി എസ് സി ചോദിക്കാറുണ്ട്. പുലയ ലഹള, പുലയ ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്നെയാണ്. ആര് തന്നെ നേതൃത്വം കൊടുത്തു? അയ്യങ്കാളി, അയ്യങ്കാളി നേതൃത്വം കൊടുത്തു. ഓക്കെ, യെസ്. ഇനി നമ്മുടെ നമ്മുടെ ഏതടാ നമ്മുടെ പെരിനാട് അല്ലെങ്കിൽ കല്ലുമാല സമരത്തിൻ്റെ കാരണം എന്താണെന്നറിയോ? എന്താണ്? പുലയരുൾപ്പെടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് കാതിലും കഴുത്തിലും ജാതിയുടെ അടയാളമായി കല്ലുകൊണ്ടുള്ള ആഭരണങ്ങളാണ് ധരിച്ചിരുന്നത് അല്ലേ? ഇത്തരത്തിലുള്ള ആ കല്ലുകൊണ്ടുള്ള നമ്മുടെ ജാതി അടയാളമാക്കി ധരിച്ച് കല്ലുകൊണ്ടുള്ള ആഭരണങ്ങൾ ആര്? നമ്മുടെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കല്ലുമാല ബഹിഷ്കരിക്കുകയും സവർണ ജാതിക്കാർ അണിയുന്ന പോലുള്ള ആഭരണങ്ങൾ അണിയാനുള്ള അവകാശം താഴ്ന്ന ജാതിക്കാർക്ക് നേടിയെടുക്കുകയും ചെയ്തു. ഓക്കെ, ഓക്കെ അല്ലേ? യെസ്. അപ്പം ആ ജാതി, നമ്മുടെ ജാതി തെളിയിക്കുന്നത് നമ്മൾ എങ്ങനെ എങ്ങനെയായിരുന്നു? യെസ്, നമ്മുടെ ആ താഴ്ന്ന ജാതിക്കാർ ലഭിക്കുന്ന അണിയുന്ന ഇത് ഏതിലൂടെയായിരുന്നു? നമ്മുടെ ആ മാ കല്ലുകൊണ്ടുള്ള മാല കൊണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞു എന്ത് വേണം നമുക്ക് ആ മേൽ മേൽ ജാതിക്കാർ ധരിക്കുന്ന തരത്തിലുള്ള മാല തന്നെ, മാല തന്നെ ധരിച്ചുകൊണ്ടുള്ള അണിയുന്ന പോലുള്ള ആഭരണങ്ങൾ അണിയാനുള്ള അവകാശം ആര് നേടിയെടുത്തി നേടിയെടുത്തു? അയ്യങ്കാളി നേതൃത്വത്തിൽ ഈ അയ്യങ്കാളി നേതൃത്വത്തിൽ നേടിയെടുത്തു. ഇതാണ് കല്ലുമാല സമരം അല്ലെങ്കിൽ നമ്മുടെ പെരിനാട് ലഹള എന്നറിയപ്പെട്ടത്. പി എസ് സി ചോദിച്ച ഇത് ഇതാണ്, പെരിനാട് ലഹളയുടെ പ്രധാന കേന്ദ്രം എവിടെയാണ്? അല്ലെങ്കിൽ കല്ലുമാല സമരം നടന്ന ജില്ല ഏതാണ്? അത് കൊല്ലം ജില്ലയിലാണെന്ന് ഓർത്ത് ഓർത്തിരിക്കുക. എവിടെയാണ്? കൊല്ലം ജില്ലയിൽ. ഓക്കെ, അപ്പോൾ പെരിനാട് ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് അയ്യങ്കാളി നേതൃത്വം നൽകി. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് നമ്മുടെ പുലയ ലഹള അയ്യങ്കാളി തന്നെയാണ് നേതൃത്വം നൽകിയത്. എങ്കിൽ പുലയ ലഹള വിദ്യാർത്ഥി ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നടന്ന ലഹളയാണ് പുലയ ലഹള അല്ലേ? പുലയ ലഹള. പുലയലഹള എന്തിനു എന്തിനു വേണ്ടിയായിരുന്നു? ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നടന്ന ലഹളയാണ് പുലയ ലഹള. പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ എന്താണ് പഞ്ചമി പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ ഊരുട്ടമ്പലം സ്കൂളിൽ പ്രവേശിപ്പിക്കുവാനുള്ള അയ്യങ്കാളിയുടെ ശ്രമം അധികാരികൾ തടഞ്ഞതാണ് ലഹളയ്ക്ക് കാരണം. എന്താണ്? പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിനിയെ ഊരുട്ടമ്പലം സ്കൂളിൽ പ്രവേശിക്കുവാനുള്ള അയ്യങ്കാളിയുടെ ശ്രമം അധികാരികൾ തടഞ്ഞതാണ് ലഹളയ്ക്ക് കാരണം. ഓക്കെ അല്ലേടാ? യെസ്. ഇനി ഈ പുലയലഹള എന്ന് ആയിരത്തി തൊള്ളായിരത്തിൽ നടന്നതിനാൽ ആയിരത്തി തൊള്ളായിരത്തിൽ നടന്നതിനാൽ ഇതറിയപ്പെടുന്ന മറ്റൊരു പേരാണ് തൊണ്ണൂറാം ആണ്ട് ലഹള. എന്താണ്? തൊണ്ണൂറാം ആണ്ട് തൊണ്ണൂറാം ആണ്ട് ലഹള തൊണ്ണൂറാം ആണ്ട് ലഹള എന്നും ഈ പുലയ ലഹള അറിയപ്പെടുന്നു. എന്തുകൊണ്ടാണ്? കൊല്ലവർഷം ആയിരത്തി തൊള്ളായിരത്തിൽ നടന്നതിനാൽ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേടാ? ഇത്രയും കാര്യം മനസ്സിലായി. ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളം സോറി കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം എന്നാണ് കൂട്ടുകാരെ? അതെ, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ്. സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് ആദ്യത്തെ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരളം ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഓക്കെ അല്ലേ? ഇനി സമ്പൂർണ്ണ സാക്ഷരത നേടിയ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏക ജില്ല ഏതാണ്? ഈ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏക ജില്ല ഏതാണ് കൂട്ടുകാരെ? സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ആദ്യ ജില്ല ഏതാണ്? എറണാകുളമാണ്. എവിടെയാണ്? എറണാകുളം. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലല്ലേ? എങ്കിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ നഗരം, സമ്പൂർണ്ണ സാക്ഷരത നേടിയ നേടിയ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഫസ്റ്റ് നഗരം അല്ലെങ്കിൽ പട്ടണം എന്ന് ചോദിച്ചാൽ പറയണം ഏതാണ് കൂട്ടുകാരെ? നമ്മുടെ കോട്ടയമാണ്. ഏതാണ്? കോട്ടയം. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. ഓക്കെ അല്ലേ? യെസ്. ഇനി പി എസ് സി ചോദ്യമാണ്, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനം അത് നമ്മുടെ കേരളമാണ് അല്ലേ? സാക്ഷരത എത്രയാണ്? സാക്ഷരത തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനം. എത്രയാണ് സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരത നിരക്കുള്ള സംസ്ഥാനമാണ് കേരളം. സാക്ഷരതാ നിരക്ക് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് പെർസെൻറ്റേജ് ആണ്. ഓക്കെ അല്ലേ? ഇനി പുരുഷ സാക്ഷരത, പുരുഷ സാക്ഷരത എത്രയാണ്? തൊണ്ണൂറ്റി ആറ് പതിനൊന്ന് ശതമാനം സ്ത്രീ സാക്ഷരത. തൊണ്ണൂറ്റി ആറ് ശതമാനം പുരുഷ സാക്ഷരതയും പതിനൊന്ന് ശതമാനം സ്ത്രീ സാക്ഷരത. എത്രയാണ് പുരുഷ സാക്ഷരത? എത്രയാണ് പുരുഷ സാക്ഷരത? തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് പെർസെൻറ്റേജ്. സ്ത്രീ സാക്ഷരത എത്രയാണ്? യെസ്, തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ഒന്ന് ഒന്ന് പെർസെൻറ്റേജ് സ്ത്രീ സാക്ഷരത. ഓക്കെ, യെസ്, ഞാൻ പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ പറഞ്ഞു സാക്ഷരത ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരത നിരക്കുള്ള സംസ്ഥാനമാണ് കേരളം. പുരുഷ സാക്ഷരത തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് പെർസെൻറ്റേജും സ്ത്രീ സാക്ഷരത തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് വൺ വൺ പെർസെൻറ്റേജുമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി കേരളത്തെ സമ്പൂർണ്ണ ആദിവാസി സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്, കേരളത്തെ സമ്പൂർണ്ണ ആദിവാസി സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ നാലിനാണ്. ജൂലൈ നാലിന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ നാലിനാണ്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? Yes, okay. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പം നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടാം ലോക മഹായുദ്ധത്തിലെ കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത്? രണ്ടാം ലോക മഹായുദ്ധത്തിലെ കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത്? യെസ്, ഓപ്ഷൻ ഡി ന്യൂറംബർഗ്. എന്താണ്? ന്യൂറംബർഗ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മളിവിടെ പഠിക്കേണ്ടത് നമ്മുടെ ഒന്നാം ലോക മഹാ ഒന്നാം ലോക യുദ്ധം പ്രമേയമാക്കിയ ചിത്രങ്ങൾ, ചലച്ചിത്രങ്ങളും രണ്ടാം ലോക യുദ്ധം പ്രമേയമാക്കിയ ചലച്ചിത്രങ്ങളും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പം ഒന്നാം ലോക യുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചിത്രം, ചലച്ചിത്രം എന്താണ്? ഫ്രഞ്ച് ഫസ്റ്റ് ആണ്, ഫസ്റ്റ്. അപ്പം ഒന്നാം ലോക യുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചലച്ചിത്രമാണ് ഗ്രാൻഡ് ഇല്യൂഷൻ. എന്താണ്? Grand illusion. Grand illusion സംവിധാനം ചെയ്ത ആരാണ്? ഗ്രാൻഡ് ഇല്യൂഷൻ റാങ് റെൻവേ. അതാണ് റാങ് റെൻവേ, റാങ് റെൻവ. ഓക്കെ അല്ലേ? ഇനി ഒന്നാം ലോക മഹായുദ്ധം പശ്ചാത്തലമാക്കിയ മറ്റു സിനിമകളാണ് All Quiet on Western Front. അതാണ് ഓൾ, ഇതൊക്കെ പഠിക്കണം കേട്ടോ, എത്രയോ തവണ ചോദിച്ചതാണ്. All Quiet, All Quiet on the Western Front, Western Front Western Front സംവിധാനം ചെയ്തത് ആരാണ്? Yes, Lewis Lewis Milestone Lewis Milestone. All Quiet on the Western Front സംവിധാനം സംവിധാനം ചെയ്തത് ലെവിസ് മൈൽസ്റ്റോൺ ആണ്. Okay, yes.